ഈ പറഞ്ഞ പോലെ ശൈത്യനെ ശൈത്യയെ പറഞ്ഞല്ലോ, ശൈത്യനെ കട്ടപ്പ എന്ന് പറഞ്ഞ ഇവരൊക്കെ വിളിച്ചിട്ട് ഭയങ്കര സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ.
ഇല്ല ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു പുറത്തിറങ്ങിയപ്പോ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ബിഗ് ബോസ് തിരിച്ച് റീ എൻട്രി നടത്തിയിട്ട് എന്റെ മനസ്സിൽ എനിക്കുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാരിറ്റി വരുത്തുക.
ഉം. ഉം.
നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്,
യെസ്.
ഉം.
അതിലെന്താണ് ശരി, അങ്ങനെ ശരി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് എവിടെ നിന്ന് എന്താണ് റീസൺ, അങ്ങനെ പറയാനുണ്ടായ റീസൺ എന്താണ്, അതൊന്ന് ക്ലാരിറ്റി വരുത്തുക എന്നുള്ള അപ്പുറത്തേക്ക് ഒന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ നിങ്ങൾ കണ്ടില്ലേ ഞാനും അനുവും എന്തോരം തമാശകൾ
ഉം.
തമാശ.
അടിച്ചു, എല്ലായ്പ്പോഴും ഞാനും അനുവും വഴക്കുണ്ടായിട്ട് ആ വീട്ടിൽ വേറെ സംസാരമുണ്ട്.
അതെ.
നീയും അനുവും വഴക്കുണ്ടായി കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പം നീ അനു ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ കാണാം, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന കാണാം എന്നും എനിക്കങ്ങനെ പ്രത്യേകിച്ച് അനുവിനോടോ അല്ല ആരോടും ദേഷ്യവും കാര്യങ്ങളില്ല.
ഉം.
പിന്നെ ക്ലാരിറ്റി വരുത്തണമല്ലോ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണമല്ലോ എന്താണ് റീസൺ, അത്രേ ഉള്ളൂ. അല്ലാതെ ആരെയും ടാർഗറ്റ് ചെയ്ത് ചെയ്തിട്ടൊന്നും അല്ല കയറിപ്പോയി. ഇപ്പൊ രണ്ടാമത് റീ എൻട്രി നടത്തുകയാണ്. അപ്പൊ ഞാൻ മര്യാദയ്ക്ക് ഇരിക്കാം, എനിക്ക് നല്ല പിള്ള ചെമഞ്ഞ്
ഉം.
ഉം.
പുറത്ത് നല്ല ക്വാളി ഒരു സംഭവം വാങ്ങാം, അങ്ങനെയൊന്നും ഇരുന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ.
അങ്ങനെ ആരെങ്കിലും കേറിയായിരുന്നോ?
എന്തോ.